നിലവിലെ വിലയേക്കാൾ 30 മുതൽ 40% വരെ വില വർദ്ധിക്കാനാണ് സാധ്യത. വിലയുടെ കാര്യത്തിൽ ഐഫോണുകൾ എപ്പോഴും മുൻപന്തിയിലാണ്. ഐഫോണിന്റെ ഏറ്റവും പുതിയ മോഡലിന്റെ പ്രോ വേർഷന് 1.5 ലക്ഷം രൂപയോളം വില വിപണിയിലുണ്ട്. ഇപ്പോൾ ഇത് IPhone വില 2 ലക്ഷത്തോളം ആയേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ട്രംപ് കഴിഞ്ഞ ദിവസം ഏർപ്പെടുത്തിയ താരിഫുകൾ പ്രകാരമാണ് Apple ഫോണുകൾക്ക് വില കൂടിയേക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. നിലവിലെ വിലയേക്കാൾ 30 മുതൽ 40% വരെ വില വർദ്ധിക്കാനാണ് സാധ്യത. നിലവിൽ ഐഫോണുകൾ പ്രധാനമായും നിർമ്മിക്കുന്നത് ചൈനയിലാണ്. ട്രംപിന്റെ താരിഫുകൾ ചൈനയിൽ നിന്ന് എത്തിക്കുന്ന ഉത്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചേക്കാം. അധികമായി വരുന്ന ചെലവുകൾ ഉപഭോക്താക്കളിലേക്ക് നൽകിയാൽ വില കുത്തനെ കൂടിയേക്കും. നിലവിൽ iPhone16-ന് $799 വില, ഇന്ത്യൻ 68,000 രൂപ. എന്നാൽ പുതുക്കിയ താരിഫ് ചെലവ് കൂടി ചേർത്താൽ ഒരു ഐഫോണിന് $1,142 ആവും, 97,000 ഇന്ത്യൻ രൂപ വില. IPhone16ProMax പോലുള്ള പ്രീമിയം മോഡലിന് ഏകദേശം $2,300, ഏകദേശം 2 ലക്ഷം രൂപ വരെ വർദ്ധിക്കാനും ഇടയുണ്ട്. US business ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം ചൈനയിൽ നിന്ന് മാറ്റാൻ സമ്മർദ്ദം ചെലുത്തുന്നതിനായി കൂടിയാണ് ട്രംപ് ചൈനീസ് ഇറക്കുമതികൾക്ക് തീരുവ ചുമത്തിയിരിക്കുന്നത്. നിലവിൽ വില കൂടുതൽ കാരണം Apple ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിൽ കുറവ് ഉണ്ടാവുന്നതായി റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. പുതുക്കിയ താരിഫുകളുടെ അധിക ചെലവ് ഉപഭോക്താക്കളിലേക്ക് കൂടി നൽകാൻ തീരുമാനിച്ചാൽ IPhone വിൽപ്പനയിൽ ഇനിയും ഗണ്യമായ ഇടിവുണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം ആപ്പിളിനുണ്ടാകുന്ന ഈ തിരിച്ചടി സാംസങ് പോലുള്ള കമ്പനികൾക്ക് നേട്ടമായേക്കും. നിലവിൽ സാംസങ്ങിന്റെ മിക്ക ഫോണുകളും ചൈനീസ് ഇതര രാജ്യങ്ങളിലാണ് നിർമ്മിക്കുന്നത്.